ഇന്ത്യയുടെ വിപ്ലവ രാഷ്ട്രീയത്തിന് തലശ്ശേരിയിൽ ജന്മം നൽകിയ അനശ്വര നേതാക്കളായ കോടിയേരി ബാലകൃഷ്ണന്റെയും സി.എച്ച് കണാരന്റെയും അനുസ്മരണ ദിനാചരണ പരിപാടികൾക്ക് നാളെ തുടക്കം കുറിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിസ്സീമമായ ആദരവും വൈകാരികതയും തുടിക്കുന്ന ചിരസ്മരണ പരിപാടികൾ നാളെ വൈകിട്ട് 4-ന് പുതിയ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിക്കുന്ന കോടിയേരി ബാലകൃഷ്ണൻ അനുസ്മരണ പരിപാടിയോടെ ആരംഭിക്കും. CPIM polit bureau അംഗവും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ, ജില്ലാ സെക്രട്ടറി കെ.കെ. രാഗേഷ് എന്നിവർ സംസാരിക്കും. അനുസ്മരണ പൊതുയോഗത്തിന് മുന്നോടിയായി വളണ്ടിയർ മാർച്ചും ബഹുജന റാലിയും നടത്തും. 13ഓളം കേന്ദ്രങ്ങളിൽ നിന്നുള്ള പ്രാദേശിക പ്രകടനങ്ങൾ ബഹുജന റാലിയിൽ അണിചേരും. വളണ്ടിയർ മാർച്ചിന് മുന്നിൽ 500ഓളം ബൈക്കുകളുടെ അകമ്പടിയോടെ തലശ്ശേരി കോട്ട കേന്ദ്രീകരിച്ച് ബൈക്ക് റാലി ഉണ്ടാവും. ഒക്ടോബർ 4-ന് മൂഴിക്കരയിൽ മാധ്യമ സെമിനാർ നടക്കും. ജോൺ ബ്രിട്ടാസ് എംപി ഉദ്ഘാടനം ചെയ്യും. മാധ്യമപ്രവർത്തകൻ ടി.എം. ഹർഷൻ പ്രസംഗിക്കും. ഒക്ടോബർ 11-ന് രാവിലെ 10 മുതൽ ടൗൺ ഹാളിൽ തലശ്ശേരി പെരുമ അരങ്ങേറും. മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. K T. Jaleel MLA, advocate C Shukkur എന്നിവർ സംസാരിക്കും. 12-ന് പുന്നോലിൽ ജില്ലാതല കലോത്സവം തുടങ്ങും. സിനിമാ താരം പി.പി. കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. 15-ന് വൈകിട്ട് 4-ന് കുട്ടിമാക്കൂലിൽ ഇന്ത്യൻ ഭരണഘടനയും മതനിരപേക്ഷതയും എന്ന വിഷയത്തിൽ സെമിനാർ നടത്തും. എം സ്വരാജ് ഉദ്ഘാടനം ചെയ്യും. 16-ന് പൊന്ന്യം സ്രാമ്പിയിൽ സ്ത്രീ ശാക്തീകരണവും കേരള വികസനവും എന്ന വിഷയത്തിൽ സെമിനാർ നടക്കും. മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും.
സഖാവ് കോടിയേരിയുടെ ചരമദിനമായ ഒക്ടോബർ 1 മുതൽ സിഎച്ചിൻ്റെ ചരമദിനമായ ഒക്ടോബർ 20 വരെ തലശ്ശേരി ഏരിയയിൽ വൈവിധ്യപൂർണമായ വിവിധ രാഷ്ട്രീയ, സാംസ്കാരിക, കലാസമ്മേളനങ്ങളോടുകൂടിയാണ് ചിരസ്മരണ എന്ന പേരിൽ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ വിപ്ലവ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് തലശ്ശേരി ജന്മം നൽകിയ രണ്ട് പ്രമുഖരായ നേതാക്കന്മാരുടെ സ്മരണയാണ് തലശ്ശേരിയിലെ ജനാധിപത്യ സമൂഹം ആദരപൂർവവും അതോടൊപ്പം വൈകാരികമായും അനുസ്മരിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. സഖാവ് കോടിയേരി സിപിഐഎമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ മെമ്പറും അതോടൊപ്പം കേരളം കണ്ട ഏറ്റവും നല്ല ആഭ്യന്തര വകുപ്പിൻ്റെ മന്ത്രിയും എന്ന നിലയിൽ പ്രശോഭിച്ചിട്ടുള്ള സമുന്നതനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ സാധാരണ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ സമുന്നത നേതൃപദവി അലങ്കരിച്ചിട്ടുള്ള ഒരു അനശ്വരനായ നേതാവ് കൂടിയാണ് സഖാവ് കോടിയേരി.
സഖാവ് CH ഇതേപോലെ തലശ്ശേരി ജന്മം നൽകിയ ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും അതുല്യനായ സംഘാടകൻ എന്ന വിശേഷണത്തിന് അർഹനായ ഒരു വിപ്ലവകാരിയായ കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. CPIM പുനഃസംഘടിപ്പിക്കപ്പെട്ടതു മുതൽ മരിക്കുന്നതുവരെ അതിന് ചെറിയൊരു ഇടവേളയൊഴിച്ച് CPIM സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിച്ചു വന്നിട്ടുള്ള നേതാവായിരുന്നു സഖാവ് CH. ഇന്ത്യയിലെ വിപ്ലവ പ്രസ്ഥാനത്തിന് വളരെ പ്രധാനപ്പെട്ട സംഭാവന നൽകിയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ആ സംഭാവനയ്ക്ക് AKGക്കും EMSനും എല്ലാം ഒപ്പം കേരളത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ വളരെ സുപ്രധാനമായ പങ്കുവഹിച്ച മഹത്പുരുഷനാണ് സഖാവ് CH. 1957-ൽ EMS government അധികാരത്തിൽ വന്നപ്പോൾ ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കുന്നതിന് വേണ്ടി മന്ത്രിസഭാ ഉപസമിതിയുടെ തീരുമാനമനുസരിച്ച് നിയമസമാജികൻ എന്ന നിലയിൽ അന്ന് നാദാപുരം മണ്ഡലത്തെ പ്രതിനിധീകരിച്ച CH അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ചാലകശക്തിയായി പ്രവർത്തിച്ചിരുന്നു.